നമസ്കാരം. kozhikode koyilandyയിൽ ആന എഴുന്നള്ളിപ്പിൽ ചട്ടലംഘനമുണ്ടായതായുള്ള വനംവകുപ്പ് അന്വേഷണ റിപ്പോർട്ട് നിർണായകം. ആനയിടഞ്ഞ് മൂന്ന് പേർ മരിച്ച സംഭവത്തിൽ വനംവകുപ്പ് അന്വേഷണം നടത്തിയാണ് വനമന്ത്രി എ കെ ശശീന്ദ്രന് റിപ്പോർട്ട് കൈമാറിയത്. koyilandy മണക്കുളങ്ങര ക്ഷേത്രത്തിലാണ് കഴിഞ്ഞ ദിവസം ആനയിടഞ്ഞ് അപകടമുണ്ടായത്. ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ നാട്ടാന പരിപാലന ചട്ടം ലംഘിച്ചെന്നാണ് വനംവകുപ്പ് നിലപാട്. പടക്കം പൊട്ടിച്ചതാണ് അപകടമുണ്ടാക്കിയത്. അപകട സമയത്ത് ആനയ്ക്ക് ചങ്ങല ഇട്ടിരുന്നില്ല. തുടർച്ചയായ വെടിക്കെട്ടിലാണ് ആന പ്രകോപിതനായതെന്നാണ് റിപ്പോർട്ട്. പടക്കം പൊട്ടുന്ന ഉഗ്രശബ്ദം കേട്ടതോടെ എഴുന്നള്ളത്തിനെത്തിയ ഒരാന ഇടയുകയായിരുന്നു. ഈ ആന വിരണ്ട് തൊട്ടടുത്തുള്ള ആനയെ കുത്തുകയും ഈ ആന പരിഭ്രാന്തി പരത്തി ഓടുകയുമായിരുന്നുവെന്നാണ് വിവരം. ഈ ആന കമ്മിറ്റി ഓഫീസിന് മുകളിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. ആന മറിഞ്ഞു വീണ ഓഫീസിനുള്ളിലുള്ളവരായിരുന്നു ദുരന്തത്തിൽപ്പെട്ടത്. അപകടത്തിൽ നടപടിയെടുക്കാൻ മന്ത്രി എ കെ ശശീന്ദ്രൻ നിർദ്ദേശം നൽകി. വെടിക്കെട്ട് നടത്തിയത് അശ്രദ്ധമായാണ്. കേസെടുക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആനയുടെ ഉടമകളും ക്ഷേത്രം ഭാരവാഹികളും പ്രതികളാകുമെന്നും മന്ത്രി അറിയിച്ചു. എന്നാൽ പടക്കം പൊട്ടിച്ചത് നാട്ടുകാരാണെന്നും അതുമായി ബന്ധമില്ല എന്നുമാണ് ക്ഷേത്രം ഭരണസമിതി പറയുന്നത്. ചട്ടം ലംഘിച്ചിട്ടില്ല. ക്ഷേത്ര ആചാരത്തിന്റെ ഭാഗമായി കതിന പൊട്ടിക്കുകയാണ് ചെയ്തത്. കേസെടുത്താൽ നിയമപരമായി നേരിടുമെന്നും ക്ഷേത്ര trustee chairman L G Shenid പറഞ്ഞു. പീതാംബരൻ, ഗോകുൽ എന്നീ ആനകളാണ് വിരണ്ടത്. ആന വിരണ്ടതോടെ അവിടെ തടിച്ചുകൂടിയിരുന്ന ആളുകളും ചിതറിയോടി. ആനകൾ ഇടഞ്ഞതിനെ തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് മൂന്ന് പേർ മരിച്ചത്. മുപ്പതിലധികം പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. ആനകൾ ഇടഞ്ഞ ക്ഷേത്രം ഓഫീസ് കെട്ടിടം തകർന്നു വീണ മരിച്ചവരുടെ കുടുംബാംഗങ്ങളെയും പരിക്കേറ്റവരെയും സഹായിക്കാൻ സർക്കാരും ഗുരുവായൂർ ദേവസ്വവും നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ദേവസ്വം മന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ള ആനകളെയാണ് മണക്കുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവത്തിനായി എത്തിച്ചിരുന്നത്. ദേവസ്വവുമായി ബന്ധപ്പെട്ട അത്യാഹിതങ്ങളിൽ ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് പുറമെ ആശ്രിതരെ സഹായിക്കുന്ന കീഴ്വഴക്കം ഗുരുവായൂർ ദേവസ്വത്തിനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി കോടതി ഉത്തരവുകളുമുണ്ട്. ഈ സാഹചര്യത്തിൽ മരിച്ചവരുടെ കുടുംബ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ച് അവരുടെ ആശ്രിതർക്ക് ഗുരുവായൂർ ദേവസ്വം ബോർഡ് ജോലി നൽകണമെന്നും മരിച്ചവരുടെ കുടുംബങ്ങളെയും പരിക്കേറ്റവരെയും സാമ്പത്തികമായി സഹായിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് കത്തിൽ പറയുന്നു. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്താനാണ് തീരുമാനം. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച സോഷ്യൽ ഫോറസ്ട്രി വിഭാഗത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ആന എഴുന്നള്ളിപ്പിനുള്ള രണ്ടായിരത്തി പന്ത്രണ്ടിലെ നാട്ടാന പരിപാലന ചട്ടം ഇവിടെ പാലിക്കപ്പെട്ടില്ല എന്നാണ് വനംവകുപ്പിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മാതൃകാപരമായ ശിക്ഷാ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ആനയുടെ ഉടമസ്ഥർ, ക്ഷേത്രം ഭാരവാഹികൾ എന്നിവർക്കെതിരെയാണ് കേസെടുക്കുന്നത്. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ ക്ഷേത്രത്തിന് ആനയെ എഴുന്നള്ളിക്കാൻ അനുമതി നൽകിക്കൊണ്ടുള്ള ഉത്തരവ് റദ്ദാക്കാൻ നിർദ്ദേശം നൽകി. പോലീസ് നിയമ നടപടി സ്വീകരിക്കുന്നുണ്ടെന്ന് മന്ത്രി ശശീന്ദ്രൻ വ്യക്തമാക്കി. ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കും ആനകളെ എഴുന്നള്ളിപ്പിക്കുന്ന ആചാരത്തിനെതിരാണ് തങ്ങളെന്നും മന്ത്രി പറഞ്ഞു. അത് നാട്ടിലെ ഉത്സവത്തിന്റെ ഭാഗമാണ്. സർക്കാർ അതിനോട് അനുകൂലവുമാണ്. എന്നാൽ അതിനുള്ള നിബന്ധനകൾ ലംഘിച്ചാൽ ആരാധനാലയങ്ങളാണെങ്കിലും അല്ലെങ്കിലും അത് ജനങ്ങൾക്ക് ദുരിതമായി മാറും. അതിനാലാണ് ആ നിബന്ധനകൾ കർശനമായി നടപ്പാക്കുന്നത്. കോടതിയും ഇക്കാര്യത്തിൽ സമാനമായാണ് പറഞ്ഞിരിക്കുന്നത്. സോഷ്യൽ ഫോറസ്ട്രി നൽകിയ റിപ്പോർട്ടിൽ ആനയ്ക്ക് ഇടച്ചങ്ങല ഇട്ടിരുന്നില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ക്ഷേത്രം ഭാരവാഹികളുടെയും ആന ഉടമസ്ഥരുടെയും ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണെന്നും മന്ത്രി പറഞ്ഞു.